പാകിസ്ഥാനുമായി കരാർ ഒപ്പിട്ട് അമേരിക്കയുടെ നിർണായക നീക്കം ഇന്ത്യക്ക് തിരിച്ചടിയാകുമോ? ഒരു ദിവസം പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുമെന്ന് ട്രംപ്. ഇന്ത്യയെക്കൊണ്ട് പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിപ്പിക്കും എന്ന വാശിയിലാണ് ട്രംപ്. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് പാകിസ്ഥാനുമായുള്ള പുതിയ കരാറിനെ കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനുമായി ഞങ്ങളൊരു കരാർ ഒപ്പിട്ടു. അതിലൂടെ പാകിസ്ഥാനും അമേരിക്കയും അവരുടെ വമ്പിച്ച എണ്ണശേഖരം വികസിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കും. അതിന് നേതൃത്വം നൽകാൻ ഒരു എണ്ണ കമ്പനിയെ ഞങ്ങൾ തീരുമാനിക്കും. ആർക്കറിയാം, ഒരുപക്ഷെ അവർ ഒരു ദിവസം ഇന്ത്യക്ക് എണ്ണ വിറ്റേക്കും എന്നാണ് ട്രംപിന്റെ വാക്കുകൾ. എണ്ണപ്പാടങ്ങളുടെ വികസനത്തിന് പാകിസ്ഥാനുമായി കരാർ ഒപ്പിട്ട അമേരിക്കയുടെ നിർണായക നീക്കം ഏത് കമ്പനിക്കാണ് ഇതിന്റെ ചുമതല നൽകേണ്ടത് എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്ന് US president Donald Trump പറയുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് 25% തീരുവയും പിഴയും പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാനുമായി കരാർ ഒപ്പിട്ടതായി ട്രംപ് പ്രഖ്യാപിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യ ലോകത്ത് ഏറ്റവും അധികം നികുതി ഈടാക്കുന്ന രാജ്യമാണ് എന്നും ഇന്ത്യയുമായി US-നുള്ളത് വൻ വ്യാപാര കമ്മിയാണെന്നും വ്യക്തമാക്കിയാണ് കനത്ത ഇറക്കുമതി തീരുവ ട്രംപ് പ്രഖ്യാപിച്ചത്. ട്രംപ് നേരത്തെ ഇന്ത്യയെ നികുതി രാജാവ് എന്നും വിളിച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ 500% ഇറക്കുമതി തീരുവ ചുമത്തണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു ബിൽ US-ന്റെ പരിഗണനയിലുണ്ട്. US സെനറ്റർമാരായ റിച്ചാർഡ് ബ്ലൂമെന്താൽ, ലിൻസെ ഗ്രഹാം എന്നിവർ കൊണ്ടുവന്നിരുന്നു. ബിൽ അവതരിപ്പിക്കാൻ ട്രംപിന്റെ സമ്മതമുണ്ട് എന്ന് ഇരുവരും പറഞ്ഞിരുന്നു. ബിൽ പാസ്സായാലും നടപ്പാക്കുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനം എടുക്കേണ്ടത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. 500-ന് പകരം 100% തീരുവ ഈടാക്കാനാണ് സാധ്യത. അതേസമയം വ്യാപാര കരാർ ചർച്ചയിൽ ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതാണ് ട്രംപ് ഏകപക്ഷീയമായി ഉയർന്ന തീരുവ പ്രഖ്യാപിക്കാൻ ഇടയാക്കിയത് എന്നാണ് സൂചനകൾ. ഇന്ത്യയുടെ ക്ഷീര കാർഷിക വിപണികൾ തുറന്നു കിട്ടണമെന്നും ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങളുടെ വിൽപ്പന അനുവദിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതനുവദിച്ചാൽ രാജ്യത്തെ കർഷകർക്ക് അത് വൻ തിരിച്ചടിയാകുമെന്നും കടുത്ത പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നും വിലയിരുത്തിയ കേന്ദ്ര സർക്കാർ ട്രംപിന് മുന്നിൽ ഇനി വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാട് എടുത്തിരിക്കുകയാണ്. വ്യാപാര രംഗത്തെ എതിരാളികളെ അപേക്ഷിച്ച് കുറഞ്ഞ തീരുവയെ ചുമത്താവൂ എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വ്യാപാര കരാർ ചർച്ചകളിൽ ഇന്ത്യ US-നോട് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഏപ്രിൽ 2-ന് പ്രാബല്യത്തിൽ വരും വിധം ട്രംപ് പകരം തീരുവ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യക്ക് ചുമത്തിയത് 10% അടിസ്ഥാന തീരുവ അടക്കം 36%. വിയറ്റ്നാമിന് 56%, ഇന്തോനേഷ്യക്ക് 47% എന്നിങ്ങനെയായിരുന്നു ട്രംപ് ചുമത്തിയിരുന്നത്. ചൈനയ്ക്ക് 44%. പിന്നീട് ട്രംപ് 3 മാസത്തേക്ക് ഇതെല്ലാം മരവിപ്പിച്ചു. വ്യാപാര ഡീൽ സംബന്ധിച്ച ചർച്ചകളിലേക്ക് കടന്നു. ഇത് പ്രകാരം വിയറ്റ്നാമിന് 20%, ജപ്പാന് 15%, യൂറോപ്യൻ യൂണിയന് 15%, ഫിലിപ്പൈൻസിന് 19%, ഇന്തോനേഷ്യക്ക് 19% ഇങ്ങനെയാണ് പുതുതായി പ്രഖ്യാപിച്ചത്. ഇവരെക്കാൾ കുറഞ്ഞ തീരുവയാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. എന്നാൽ ട്രംപ് പ്രഖ്യാപിച്ചത് ഇതിനേക്കാളെല്ലാം ഉയർന്ന തീരുവ, പുറമെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് പിഴയും. ഇന്ത്യ നേരിടേണ്ടി വരുന്ന പ്രധാന പ്രതിസന്ധികൾ നോക്കുകയാണെങ്കിൽ നിലവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 30% തീരുവയാണ് US ഈടാക്കുന്നത്. ചൈനയിൽ നിന്ന് ഒഴിയുന്ന കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാനുള്ള അവസരവും ഇതോടെ ഇല്ലാതായേക്കും. കമ്പനികൾ വിയറ്റ്നാം, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിലേക്ക് മാറുന്നതായിരിക്കും പരിഗണിക്കുക.
ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ ഇന്ത്യയിൽ ഉൽപാദനം കൂട്ടുന്നതിനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. ട്രംപ് തീരുവ കൂട്ടിയത് ആപ്പിളിന്റെ ഇന്ത്യയിലെ പുതിയ നിക്ഷേപ പദ്ധതികളെ ബാധിച്ചേക്കും. ഐഫോൺ വിലയും ഉയരും. ആപ്പിളിന്റെ മൊത്തം ഐഫോൺ കയറ്റുമതിയിൽ 25% നിലവിൽ യുഎസിലേക്കാണ്. യുഎസ് 20% തീരുവ ചുമത്തിയാൽ തന്നെ ഇന്ത്യയുടെ GDP വളർച്ചയിൽ അത് 0.50% ഇടിവിന് വഴിവെക്കും എന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ 25% പ്രഖ്യാപിച്ചത് എന്നിരിക്കെ GDPയിൽ കൂടുതൽ ആഘാതം ഇന്ത്യ നേരിടും. മരുന്നുകൾ, ടെലികോം ഉപകരണങ്ങൾ, ജെം ആൻഡ് ജ്വല്ലറി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വസ്ത്രം, ഇരുമ്പ്, സ്റ്റീൽ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയുടെ യുഎസിലേക്കുള്ള കയറ്റുമതി. ഇലക്ട്രോണിക്സ് കയറ്റുമതിയും ഉണ്ട്. യുഎസിൽ നിന്ന് ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വജ്രം, ഇലക്ട്രിക് മെഷീനറികൾ, എയർക്രാഫ്റ്റ്, സ്പേസ് ക്രാഫ്റ്റ് ഘടകങ്ങൾ, സ്വർണം എന്നിവയാണ് കൂടുതലായി വാങ്ങുന്നത്. ഇന്ത്യക്ക് മേൽ 20 മുതൽ 25% തീരുവയാകും പ്രഖ്യാപിക്കുക എന്ന സൂചന കഴിഞ്ഞ ദിവസം തന്നെ ട്രംപ് നൽകിയിരുന്നു. ഇത് രൂപയ്ക്കും ആഘാതമായി. ഡോളറിനെതിരെ 52 പൈസ താഴ്ന്ന് 87.43-ലാണ് കഴിഞ്ഞ ദിവസം രൂപ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ 5 മാസത്തെ ഏറ്റവും താഴ്ന്ന മൂല്യമാണിത്. കഴിഞ്ഞ ഫെബ്രുവരിയിലെ 87.95 റെക്കോർഡ്. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില വീണ്ടും $70 ഭേദിച്ചതും രൂപയ്ക്ക് തിരിച്ചടിയാണ്. ട്രംപ് കനത്ത ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യൻ കയറ്റുമതി മേഖല സമ്മർദ്ദത്തിലാകും എന്നത് ഉറപ്പ്. ഇറക്കുമതി ചിലവും വർദ്ധിക്കും. വ്യാപാര കറണ്ട് അക്കൗണ്ട് കമ്മികളും കൂട്ടാൻ ഇടയാകും. ക്രൂഡ് ഓയിൽ വില വർധന, ഓഹരി വിപണിയിൽ നിന്നുള്ള വിദേശ നിക്ഷേപത്തിന്റെ കൊഴിഞ്ഞുപോക്ക് എന്നിവയും കൂടിയാകുമ്പോൾ രൂപ കൂടുതൽ തളർച്ച നേരിട്ടേക്കാം. News desk Karma News.